നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂരിനെ ഞെട്ടിച്ചുകൊണ്ട് വൻ കവർച്ചയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. കാർ വിറ്റ് കിട്ടിയ പണവുമായി ബസ്സിൽ വന്നിറങ്ങിയ ആളിൽ നിന്നും വൻ തുക കാറിലെത്തിയ സംഘം തട്ടിയെടുത്തു എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. തൃശൂർ മണ്ണുത്തി ബൈപ്പാസ് ജംഗ്ഷന് സമീപമാണ് ഇത്തരത്തിലൊരു വൻ കവർച്ച നടന്നിരിക്കുന്നത്. എടപ്പാൾ സ്വദേശി മുബാറക്കിന്റെ എഴുപത്തഞ്ച് ലക്ഷം രൂപ കവർന്നു എന്നാണ് വിവരങ്ങൾ. ഏഹ് ഇന്ന് ശനിയാഴ്ച പുലർച്ചെ നാലരയോടെയാണ് സംഭവം നടക്കുന്നത്. കാറിലെത്തിയ സംഘം ചായക്കടയിൽ ഇരിക്കുകയായിരുന്ന മുബാറക്കിന്റെ പണമടങ്ങിയ ബാഗ് തട്ടിയെടുക്കുകയായിരുന്നു. ആ, ബാംഗ്ലൂരിൽ നിന്നുള്ള സ്വകാര്യ ബസ്സിലാണ് മുബാറക് മണ്ണുത്തിയിലെത്തിയത്. ബസ് ഇറങ്ങിയതിന് പിന്നാലെ മുബാറക് സമീപത്തെ ചായക്കടയിലേക്ക് കയറുകയും ഈ സമയം കാറിലെത്തിയ അഞ്ചംഗ സംഘം മുബാറക്കുമായി പിടിവലി നടത്തുകയും ആ, പണമടങ്ങിയ ബാഗുമായി കടന്നു കളയുകയുമായിരുന്നു. തന്റെ കാറ് വിറ്റ് കിട്ടിയ പണമാണ് ഈ ബാഗിൽ ഉണ്ടായിരുന്നത് എന്നാണ് മുബാറക് മൊഴി നൽകിയിരിക്കുന്നത്. പണം തട്ടിയെടുത്തവർ എത്തിയ കാറിന്റെ മുൻഭാഗത്തും പിൻഭാഗത്തും രേഖപ്പെടുത്തിയിരിക്കുന്ന നമ്പറുകൾ വ്യത്യസ്തമാണ് എന്നും ആ, കണ്ടെത്തിയിരിക്കുകയാണ്. സംഭവത്തിൽ ഇപ്പോൾ ഓലൂർ പോലീസ് കേസെടുത്തുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു.